ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതരെ, സഭയുടെ ആരാധനാ വർഷത്തിലെ അവസാന കാലഘട്ടത്തിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നത്. സഭയ്ക്ക് ആരാധനാ വർഷത്തിൽ 7 കാലഘട്ടമാണ് ഉള്ളത്. അതിൽ ഒടുവിലത്തെ കാലഘട്ടമായ സ്ലീബ കാലഘട്ടം സെപ്റ്റംബർ മാസം 14-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 14 മുതൽ ഉള്ള ഈ ഞായറാഴ്ചകളിലെല്ലാം പ്രധാനമായ ചിന്തയെന്ന് പറയുന്നത് യുഗാന്ത്യത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. പരിശുദ്ധ പിതാക്കന്മാർ ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 18 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. യേശുതമ്പുരാനുമായി ധനികനായ യുവാവ് നടത്തുന്ന ഒരു സംവാദമാണിത്. യുവാവിൻ്റെ ചോദ്യം ഇപ്രകാരമാണ്: ഞാൻ നിത്യജീവനെ അവകാശമാക്കുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള യുവാവിൻ്റെ ഒരു ചോദ്യമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. യേശുതമ്പുരാൻ തിരിച്ച് യുവാവിനോട് പറയുകയാണ്, നീ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്. തിരിച്ച് യുവാവ് പറയുകയാണ്, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ ജീവിതത്തിൽ പാലിച്ചിട്ടുണ്ട്. യേശു പറയുന്നു, ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതൊക്കെ നീ വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുത്താൽ നിനക്ക് സ്വർഗരാജ്യത്തിൽ നിക്ഷേപമുണ്ടാകും. ഈ വാക്ക് കേട്ടപ്പോൾ യേശുവിൽ നിന്ന് ഈ ധനികനായ യുവാവ് ഓടി മാറിപ്പോവുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഈ ഒരു യുവാവ് ഒന്നാമതായിട്ട് അവൻ സമ്പത്തുള്ളവനായിരുന്നു, രണ്ടാമതായി ഒരുപക്ഷെ സന്നദ്ധ സംഘത്തിലെ ഒരു അംഗമായിരിക്കാം, മൂന്നാമതായിട്ട് അറിയുവാൻ ഉത്സുകനായ ഒരു വിനയമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആധ്യാത്മിക താല്പര്യതയുള്ള യുവസമൂഹങ്ങൾ വിരളമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്താണ് ഈ വിഷയം, ഈ ചെറുപ്പക്കാരനുമായുള്ള ഈ സംവാദം ഞാനും നിങ്ങളും ചർച്ച ചെയ്യുന്നത്. അക്കാലത്ത് മതനിഷ്ഠകളുടെ അടിസ്ഥാനം 10 കൽപ്പനകളായിരുന്നുവെന്ന് പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ തൻ്റെ കാലത്തോടും സമൂഹത്തോടും ബന്ധപ്പെടുത്തുന്ന അവസാനത്തെ 10 കൽപ്പനയിൽ 6 കൽപ്പന ഒരുപക്ഷെ ഇദ്ദേഹം പാലിച്ചിട്ടുണ്ടാകണം. എന്നാൽ ദൈവത്തോടുള്ള ബന്ധത്തിന് അടിസ്ഥാനമാകുന്ന ആദ്യത്തെ 4 ഇദ്ദേഹം ആവശ്യത്തിന് പരിഗണിച്ചിട്ടില്ലെന്ന് നമുക്ക് വ്യക്തമാണ്. സമ്പത്തിനോടുള്ള യുവാവിൻ്റെ തീവ്രബന്ധവും ഇവിടെ ഇതിൽ വിരിയുകയാണ് ചെയ്യുന്നത്. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ യുവസമൂഹം നേരിടുന്ന വെല്ലുവിളികളിലേക്കുള്ള കൃത്യമായൊരു പാഠമായി ഈ വേദഭാഗത്തെ പരിഗണിക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് ഈ വേദഭാഗത്ത് കാണുന്ന ചിന്തയെന്ന് പറയുന്നത് ആത്മീയതയുടെ ഉയർപ്പ് ശൈലികൾ. യേശുതമ്പുരാൻ ഓർമ്മിപ്പിച്ച വാക്യങ്ങൾ വളരെ വ്യക്തമാണ്. 18-ാം അധ്യായം അതിൻ്റെ 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ പറയുന്നു, വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, നിന്റെ അപ്പനെയും അമ്മനെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ഈ യുവാവ് പറയുകയാണ്, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ ജീവിതത്തിൽ പാലിച്ചിട്ട് ഉള്ളതാണ്. അത് കഴിഞ്ഞപ്പോൾ യേശുതമ്പുരാൻ വീണ്ടും പറയുകയാണ്, ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതൊക്കെ നീ വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുത്താൽ നിനക്ക് സ്വർഗരാജ്യത്തിൽ നിക്ഷേപമുണ്ടാകും. ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും അടിസ്ഥാനമായ ലക്ഷ്യം സ്വർഗരാജ്യത്തിൽ നിക്ഷേപം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോൾ യുവാവ് യേശുതമ്പുരാനിൽ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്തത്. നാം കാവൽക്കാരനായിരിക്കുന്നത് എന്തിന്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങളും മർക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 31 വരെയുള്ള വാക്യങ്ങളുമെല്ലാം ഈ സുവിശേഷങ്ങളിൽ യുവാവ് കടന്നു വരുന്നുണ്ട്. ചില കാര്യങ്ങളെ നാം തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഉപേക്ഷിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അവസാന നിമിഷങ്ങളിൽ അറിയാതെ കൈ നിവരുന്നവരെ നമ്മിൽ പലരും ഇത്തരം ശീലങ്ങൾ മുറുകെ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭൂതകാലങ്ങളിൽ നാം സൂക്ഷിക്കുന്ന തെറ്റുകളുടെ അനുഭവത്തെയാണ് നാം പരിചയമെന്ന് വിശേഷിപ്പിക്കുന്നത് തന്നെ. നിത്യജീവൻ എന്താണെന്ന് അറിയാഞ്ഞിട്ടും ജീവിതത്തിൻ്റെ ശൈലികളിൽ യാതൊരു മാറ്റവും വരുത്തുവാൻ ആഗ്രഹിക്കാത്ത യുവസമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് ഈ യുവാവെന്ന് പറയുന്നത്. ഇന്നിൻ്റെ കാലഘട്ടങ്ങളിൽ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ക്രിസ്ത്യാനിയുടെ ഏറ്റവും അടിസ്ഥാനമായ ലക്ഷ്യമാണ് സ്വർഗരാജ്യത്തിൽ നിക്ഷേപം ഉണ്ടാകുക എന്നുള്ളത്, നിത്യജീവൻ അവകാശമാക്കുക എന്നുള്ളത്. മാമോദിസ ശുശ്രൂഷയിലൂടെയും നാം എല്ലാവരും അവിടെ പറയുന്നുണ്ട്, പ്രമേയ മുദ്രാവാക്യം പറയുന്നുണ്ട്, പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായിട്ട് രൂപാന്തരപ്പെടുകയാണ് മാമോദിസ ശുശ്രൂഷയിലൂടെയും നാം എല്ലാവരും ധരിക്കുന്നത്. അവിടെയും ഈ സമ്പത്തിനെ സ്നേഹിച്ചവർക്ക് സർവശക്തനെ സ്വന്തമാക്കാനാവാത്തത് എന്തുകൊണ്ടാണ്? സമ്പത്തിനെ സ്നേഹിച്ചവർക്ക് സർവശക്തനെ സ്വന്തമാക്കുവാൻ സാധിക്കുന്നില്ല. ധനത്തെ മാത്രം പ്രണയിക്കുമ്പോൾ സാർത്ഥതയുടെ ഖജനാവുകൾ നിറയുകയും അവഗണന ഗണ്യമായ മുഖമുദ്രയായി മാറുകയും ചെയ്യുന്നു. ദൈവം ദ്രവ്യത്തേക്കാൾ വലുതാണെന്നറിയുവാൻ വിശ്വാസത്തെ പരിഹാസ്യമാക്കുന്ന പരിചയഭാവമുള്ള യുവാക്കൾ തയ്യാറാകണം. ഇവിടെയാണ് യുവാവ് യഥാർത്ഥമായ ഗുരുവിലാണ് എത്തിച്ചേർന്നത്. പക്ഷേ എന്നാൽ ഉചിതമായത് എന്തെന്ന് അദ്ദേഹം സ്വീകരിച്ചുവോ എന്ന് നമുക്ക് സംശയമാണ്. യഥാർത്ഥമായ ഗുരുവിലാണ് യുവാവ് എത്തിച്ചേർന്നത്. എന്നാൽ യഥാർത്ഥമായത് ഉചിതമായത് അദ്ദേഹം സ്വീകരിച്ചുവോ എന്ന് നമുക്കൊരു സംശയം ഈ വേദഭാഗങ്ങളിലൂടെ കടന്നു വരുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ആത്മീയതയുടെ ഒരു പാരസ്പര്യം ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആത്മീയതയുടെ തൻപോരിമയുടെ അകത്തളങ്ങളായി കാണുന്ന ചിലരെങ്കിലും ഈ ലോകത്തുണ്ട്. ആത്മീയതയിൽ അപരനോടുള്ള സമീപനം എന്ന് പറയുന്നത് അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവിനെ സമീപിക്കുന്ന യുവാവിന് വിനയവും ഉത്സാഹവും എല്ലാമുണ്ട്. പക്ഷെ എന്നാൽ അവൻ അവസാന കാലഘട്ടം വരെ യേശുവിനെ ഉൾക്കൊള്ളുവാൻ യുവാവിന് സാധിക്കുന്നില്ല. യേശു തമ്പുരാൻ പറയുന്നുണ്ട്, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ. നാമും ഒരിക്കലും ഇതിൽ നിന്ന് വ്യത്യസ്തനല്ല. കർത്താവിൽ നിന്ന് അനേകം കാര്യങ്ങൾ നാം എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. നമുക്ക് വിനയമുണ്ട്, ഉത്സാഹമുണ്ട്. മറിച്ച് അവസാന കാലഘട്ടം വരെ യേശുവിനെ ഉൾക്കൊള്ളുവാൻ, യേശുവിൻ്റെ വാക്ക് ഉൾക്കൊള്ളുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ എന്ന് ഒരു വിചിന്തനം ഞാനും നിങ്ങളും കൈക്കൊള്ളണം. കൊക്കിലൊതുങ്ങാത്ത മോഹങ്ങളുമായിട്ടാണ് നാം ഇന്ന് ഈ ലോകത്ത് പറന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ജീവിക്കുമ്പോഴൊക്കെയും പരസ്പരം അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്താണ് നാം ജീവിക്കുന്നത്. ലാളിത്യത്തിൻ്റെ ലാവണ്യം നുകരാനോ സമ്പത്തിനോട് അകലാനം പാലിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. അവിടെയാണ് ഇവിടെ പറയുന്നുണ്ട്, സമ്പത്തുള്ളവൻ, 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സമ്പത്തുള്ളവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഉത്തമം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതെന്നാണ്. പ്രിയമുള്ളവരെ, യേശുതമ്പുരാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ നിക്ഷേപം ഉള്ളിടത്തേ നിങ്ങളുടെ ഹൃദയം ഇരിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. നമ്മുടെ ചിന്താഗതി ഇവിടെ ഈ ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നത് പറയുന്നത്, നിങ്ങളുടെ ചിന്താഗതി എവിടെയാണോ ഉടക്കിക്കിടക്കുന്നത് അവിടെയാണ് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കുന്ന ഒരു ജീവിതം, പത്രോസിൻ്റെ ഒരു ചോദ്യം ഇവിടെ വളരെ വ്യക്തമാണ്. ഞങ്ങൾ ക്രിസ്തുവിനെ അനുഗമിച്ചാൽ, ഞങ്ങൾ സകലവും വിട്ട് ക്രിസ്തുവിനെ അനുഗമിച്ചാൽ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? പ്രിയമുള്ളവരെ, അവൻ്റെ പേരിലും അവൻ്റെ രീതിയിലും അവനിൽ നിന്നും ശ്രവിച്ചിട്ടുള്ളതും ആഗ്രഹിച്ചിട്ടുള്ളതുമുള്ളതാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെല്ലാം. അതിൽ നിന്ന് ചുരുക്കി പറഞ്ഞാൽ അവനായും ദൈവരാജ്യത്തിനായും ഒന്നും ഉപേക്ഷിക്കുവാൻ ഞാൻ നിങ്ങളും തയ്യാറാവുന്നില്ല. പക്ഷേ അവനെ പ്രതിയും അവൻ്റെ നാമത്തിലും നേടിയത് മാത്രമേ നമ്മുടെ ജീവിതത്തിലും ഉണ്ടുള്ളൂ. നമ്മുടെ ചിന്താഗതി അതിനുവേണ്ടി നാം എല്ലാവരും ഒന്ന് മാറ്റി ചിന്തിക്കണം. നമ്മുടെ സമ്പത്ത്, ഇവിടെ സമ്പത്താണ് നമ്മുടെ നശിപ്പിക്കുന്നതെങ്കിൽ അതിനെ വിട്ടൊഴിഞ്ഞ് സൃഷ്ടാവിനെ അനുഗമിക്കുവാൻ ഈ ഒരു ഞായറാഴ്ചയിലെ ചിന്ത നമുക്ക് മുഖാന്തരമായി തീരണം. അവസാനമായിട്ട് പറയുകയാണ്, ആരാധന കാലഘട്ടത്തിലെ അവസാന ഞായറാഴ്ചയിലേക്കാണ് നാം കടന്നു പോകുന്നത്. അടുത്ത ഞായറാഴ്ച പുതിയൊരു ആരാധന വർഷം ആരംഭിക്കുകയാണ്. കുദോശിത്തോയിലൂടെ കടക്കുമ്പോൾ ശുദ്ധീകരണത്തിലൂടെ രൂപാന്തരം പ്രാപിക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള തിന്മകളെ കഴുകിക്കളഞ്ഞ് രൂപാന്തരം പ്രാപിക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.